Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലെ സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം ഉത്തമഗീതങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 11 തൊട്ടുള്ള വാക്യങ്ങൾ, 11 തൊട്ട് 13 വരെയുള്ള വാക്യങ്ങൾ. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ശീതകാലം കഴിഞ്ഞു, മഴയും മാറിപ്പോയല്ലോ, പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു, വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു, കുറുപ്രാവിന്റെ ശബ്ദവും നാട്ടിൽ കേൾക്കുന്നു, അത്തിക്കായകൾ പഴുക്കുന്നു, മുന്തിരി വള്ളി പൂത്ത സുഗന്ധം വീശുന്നു. Praise Lord. നമുക്കറിയാം, ഉത്തമഗീതങ്ങളുടെ പുസ്തകം ശലോമോൻ ആണ് എഴുതിയത്. ഹല്ലേലൂയ. തന്റെ ഇവിടെ ഈ ഉത്തമഗീത പുസ്തകങ്ങളിൽ കൂടുതലായി പറയുന്നത് ഒരു സ്നേഹത്തിന്റെ പുസ്തകമാണ്, സ്നേഹത്തിന്റെ ഗീതമാണ്, സൗന്ദര്യമുള്ള പ്രണയബന്ധത്തെ കാണിക്കുന്ന ഒരു പുസ്തകമാണ് ഹല്ലേലൂയ ഈ ഉത്തമഗീതങ്ങളുടെ പുസ്തകം. ഗീതങ്ങളുടെ ഗീതമെന്നാണ് ഹല്ലേലൂയ ഈ പുസ്തകത്തെ പറയുന്നത്. ഇതിനകത്ത് നമുക്ക് ശലോമോനെ കാണുവാൻ കഴിയുന്നുണ്ട്, ഇടയച്ചെറുക്കനെ കാണുവാൻ കഴിയുന്നുണ്ട്, എന്നാൽ ഹല്ലേലൂയ ഒരു പ്രിയെ കാണുവാൻ കഴിയുന്നുണ്ട്, ശൂന്യംകാരത്തെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇടയനെ കാത്തിരിക്കുന്ന ഒരു ഇടയത്തെ ഇതിനകത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഇടയനെ സ്നേഹിക്കുന്ന, ഹല്ലേലൂയ, തൻ്റെ പ്രിയപ്പെട്ടവനെ സ്നേഹിക്കുന്ന, തൻ്റെ കാന്തനെ കാത്തിരിക്കുന്ന ഒരു ഹല്ലേലൂയ ഒരു ഇടയത്തെ ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഹല്ലേലൂയ കൂടുതലും പ്രണയ ബന്ധങ്ങളെ കുറിച്ചാണ് ഇതിനകത്ത് കാണുന്നത്. നമുക്ക് ചില അധ്യായങ്ങളൊക്കെ വായിക്കുവാൻ എന്ത് ചെയ്യത്തില്ല, വായിച്ചു കഴിഞ്ഞ് നമുക്കത് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ എന്താ, ഓപ്പണായിട്ട് പല കാര്യങ്ങളും നമുക്ക് പറയാൻ കഴിയാത്ത വിധമുള്ള വാക്യശകലങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാന്തയെക്കുറിച്ചുള്ള ഹല്ലേലൂയ ഒരു വിശാലമേറിയ ഒരു ചിന്തയാണ് ഇതിനകത്ത് സംസാരിക്കുന്നത്. അല്ലെ? എന്നാൽ ഒരു ഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ മറ്റൊരു മറുഭാഗം എന്ന് പറയുന്ന നിഴലെന്ന് പറയുന്നത്, ഇതിന്റെ പൊരുളെന്ന് പറയുന്നത് ക്രിസ്തുവിനെയും സഭയെയും കുറിച്ചാണ് ഇവിടെ ശലോമോൻ ഹല്ലേലൂയ എഴുതിയിരിക്കുന്നത്. അല്ല, ഈ പുസ്തകം പറയുന്നത് ക്രിസ്തുവിനെയും അവന്റെ സഭയെയും കുറിച്ചുള്ള കാര്യമാണ്. പ്രിയേ, നീ എഴുന്നേൽക്ക, നിന്റെ കാന്തന്റെ ശബ്ദം എന്ത് ചെയ്യുക, കേൾക്കാൻ ഹല്ലേലൂയ പോകുകയാണ്. ഇവിടെ നമ്മൾ വായിച്ചിരിക്കുന്ന വേദഭാഗം എന്ന് പറയുന്നത് ശീതകാലം കഴിഞ്ഞു, മഴയും മാറിപ്പോയി, പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു. ശീതകാലം എന്ന് പറയുന്നത് മഴക്കാലമാണ്. ഹല്ലേലൂയ. മഴക്കാലം എന്ത് ചെയ്തു? കഴിഞ്ഞു. ഹല്ലേലൂയ. മഴ പെയ്ത് ഉണങ്ങിയിരിക്കുന്ന ഹല്ലേലൂയ ചെടികളെല്ലാം എന്ത് ചെയ്തു?
നനഞ്ഞു. അത് ഹല്ലേലൂയ അതായത് ആമേ നനഞ്ഞിരിക്കുന്ന, ഉണങ്ങിയിരിക്കുന്ന അനുഭവം. ആ ഉണങ്ങിയിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് മഴ പെയ്തപ്പോൾ എന്ത് ചെയ്യുക? ഈ ഭൂമിയിലുള്ള എല്ലാ വൃക്ഷ ലതാദികളും അല്ലെ തണുപ്പ് അനുഭവപ്പെടുകയാണ്. അമ്മ തണുത്തു, അത് കഴിഞ്ഞു അല്ലെ. എന്നാൽ എന്ത് ചെയ്യാം? എന്നിട്ടത് ഫലമുണ്ടാക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു ശീതകാലം കഴിഞ്ഞു, ഹല്ലേലൂയ, മഴയുടെ കാലം കഴിഞ്ഞു. അപ്പൊ ഈ മഴയും മാറിപ്പോയി, ഹല്ലേലൂയ. വെയിൽ വന്നു, മഴ പെയ്തു, മഴ മാറിപ്പോയി. എന്നിട്ട് അതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യുകയാണ്? പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് ആമേഹൽ ഉണങ്ങിപ്പോയ ആമേ സസ്യങ്ങൾ എന്ത് ചെയ്യും? മഴ മുഖാന്തരം എന്ത് ചെയ്തു? ഇത് കിളിർക്കുവാണ്, കിളിർത്തുകൊണ്ടിരിക്കുന്നു. അല്ലെ? ഇവിടെ പറയും പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു. ആമേ അതിന്റെ വള്ളിത്തല മുറിക്കും കാലം. നമുക്കറിയാം, ചില ചെടികളൊക്കെ നാം എന്ത് ചെയ്യും? ഇത് വളർന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഇതിനെ അല്ലെ മുറിക്കും. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ കിളിർപ്പുകൾ അതിലൂടെ വന്നിട്ട് അത് പുതിയ നാമ്പുകളിലേക്ക് പുതിയ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടതിന് അമ്മ അതിനെ മുറിച്ചു വിടാറുണ്ട്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു. അമ്മ കുറുപ്രാവിന്റെ ശബ്ദവും നാട്ടിൽ കേൾക്കുന്നു. നമുക്ക് ഉണങ്ങിയ അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ അമ്മ എന്ത് ചെയ്യുക? കുറുപ്രാവ് ഒന്നും ഇല്ലായിരുന്നു അല്ലേ? പക്ഷികൾക്കൊന്നും അമ്മ വെയിൽ കാണാൻ ഇരിക്കുവാൻ കഴിയാതെ എന്ത് ചെയ്തു? ഈ ഹല്ലേലൂയ പക്ഷികളെല്ലാം പറന്ന് അമ്മ മറ്റൊരിടത്തേക്ക് പോയപ്പോൾ അല്ലെ, മഴ പെയ്തു, സസ്യങ്ങൾ ഭൂമിയിൽ കാണുവാൻ തുടങ്ങിയപ്പോൾ ഈ സസ്യങ്ങൾ വളർന്നപ്പോൾ എന്ത് ചെയ്യുക? കുറുപ്രാക്കൾ ഹല്ലേലൂയ അമീ അല്ലെ ഈ ഹല്ലേലൂയ ഈ എന്താ പറയുന്നത്, ഈ വൃക്ഷങ്ങളിലേക്ക് ഈ ഹല്ലേലൂയ ഇവിടെ പറയുന്നു വള്ളിത്തല മുറിക്കും പുഷ്പങ്ങൾ ഭൂമിയിൽ എന്ത് ചെയ്യുക? കാണായി വരുന്നു. അതിന്റെ വള്ളിത്തല മുറിക്കും എന്ത് ചെയ്യുക? കാലവും വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇവിടെ ശീതകാലം കഴിഞ്ഞ് പുഷ്പങ്ങൾ, അതായത് മഴയെ മാറിപ്പോയി പൂക്കളുണ്ടായി അല്ലേ? പൂക്കളുണ്ടായ ശേഷം എന്ത് ചെയ്യുക? ഇതിന്റെ വള്ളിത്തല ഇനി അടുത്ത ആമീ ഹല്ലേലൂയ പുഷ്പങ്ങൾ പൂക്കേണ്ടതിന് എന്ത് ചെയ്തു? ഇതിന്റെ ഹല്ലേലൂയ വള്ളിത്തല അതിന്റെ പൂവുണ്ടായ ശിഖരം എന്ത് ചെയ്യും? മുറിച്ചു കളഞ്ഞു. ഓക്കെ, കുറുപ്രാവിന്റെ ശബ്ദവും നാട്ടിൽ കേൾക്കുന്നു. അതായത് പൂക്കൾ പൂത്തപ്പോൾ അല്ലെങ്കിൽ പുഷ്പങ്ങൾ ഹല്ലേലൂയ പുറത്തു വന്നപ്പോൾ വൃക്ഷങ്ങളിൽ ഫലങ്ങൾ ഉണ്ടായപ്പോൾ ആ ഫലങ്ങൾ കഴിക്കേണ്ടതിന് കുറുപ്രാക്കൾ ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ ശബ്ദം, അതിന്റെ ശബ്ദം എന്ത് ചെയ്യുക? നാട്ടിൽ കേൾക്കുന്നു. അത്തിക്കായ്കൾ എന്ത് ചെയ്യുക? പഴുക്കുന്നു. ഹല്ലേലൂയ. ആമേ ഉണങ്ങിയ വൃക്ഷം ഫലമില്ലാത്ത വൃക്ഷമായിരുന്നു. എന്നാൽ എന്ത് ചെയ്യുക? അതിന്റെ ഫലമുണ്ടായപ്പോൾ എന്ത് ചെയ്യുക? ആ വൃക്ഷത്തിലേക്ക് ആമേ അനേക പക്ഷികൾ എന്ത് ചെയ്യുക? ഓടിക്കയറുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ.
ഇവിടെ പറയുക, മുന്തിരി പൂത്തു സുഗന്ധവും വീശുന്നു എന്ന്. ഹല്ലേലൂയ. നോക്കുക, മുന്തിരി പൂത്തു. അമ്മീ വേനൽക്കാലം കഴിഞ്ഞു, മഴയുടെ സീസണും അമ്മീ ഏകദേശം കഴിഞ്ഞു പോയി. അമ്മീ എന്ത് ചെയ്യുക, പൂക്കുന്ന സമയമാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് എന്ത് ചെയ്യുക, ആമീൻ അത്തക്കായ്കളും എന്ത് ചെയ്യുക, പൂക്കുന്നു. അമ്മി മുന്തിരി വള്ളി സുഗന്ധം പരത്തുന്നു. എന്ന് വെച്ചാൽ അമ്മി വലിയ വൃക്ഷങ്ങളിലും എന്ത് ചെയ്യുക, ഫലമുണ്ടാകുന്നു. അമ്മി ചെറിയ വള്ളികളിലും എന്ത് ചെയ്യുക, ഫലമുണ്ടാകുന്നു. ആമി ഹാലേലുയ. ഇവിടെ പറയുകയാണ്. എന്നിട്ട് പറയാനാണ്, അമ്മി എൻ്റെ പ്രാവേ നീ എഴുന്നേൽക്കുക, എൻ്റെ സുന്ദരിക നീ വരിക. അപ്പൊ പറയുകയാണ്, നീ എഴുന്നേൽക്കുക. ഇതിന്റെ എല്ലാം എന്ത് ചെയ്യാ അമ്മി, ദൈവം തൻ്റെ സഭയെ അമ്മി തൻ്റെ പ്രിയപ്പെട്ട ദൈവ പൈതലിനെ വിളിക്കുകയാണ്. അമ്മി ഹാലേലൂയ, നീ എഴുന്നേൽക്കുക, നിനക്ക് എഴുന്നേൽക്കുവാൻ സമയമായി എന്ന്. ഹല്ലേലൂയ. ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. റോസാപ്പൂവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അമ്മ നമുക്കിവിടെ കൂടുതലായിട്ട് നമുക്ക് പറയുമ്പോൾ, വാക്യങ്ങളെ പറയുമ്പോൾ, അമ്മ ശീതകാലം കഴിഞ്ഞു, മഴ അവസാനിച്ചു. അമ്മ ശീതം മുതൽ നമുക്കറിയാം, കാലങ്ങൾ പലവിധമുണ്ട്. ശീതകാലം മുതൽ വസന്തകാലം വരെയുള്ള അമ്മ സീസണുകളുണ്ട്. ശീതകാലം എന്ന് പറയുന്നത് ബന്ധത്തിലെ തകർച്ചകളോ അല്ലെങ്കിൽ വേർപിരിയേണ്ട എന്തെങ്കിലും അവസ്ഥകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളോ പ്രതിസന്ധികളോ വേദനകളോ എന്തുമായിക്കോട്ടെ, അമ്മേ അത് ഹല്ലേലൂയ ആ ഒരു കാലം നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയി. ഹല്ലേലൂയ. ഇവിടെ പറയും മഴ അമ്മേ ഹല്ലേലൂയ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഉണങ്ങിയിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് ദൈവം എന്ത് ചെയ്യുക, ആ മഴ അയച്ച് നിങ്ങളുടെ മനസ്സിനെ കുളിർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ മഴ, ആമേ, ദൈവപ്രവൃത്തിയുടെ മഴ. ഹല്ലേലൂയ. നിങ്ങളുടെ ആത്മാവിനെ തണുപ്പിക്കുന്ന, നിങ്ങളുടെ ജഡത്തെ തണുപ്പിക്കുന്ന, ആമേ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശകൾ നൽകുന്ന ഒരു മഴ ഹല്ലേലൂയ ദൈവം അയക്കുകയാണ്. എന്നിട്ട് ഭൂമിയിൽ പൂക്കൾ പ്രത്യക്ഷപ്പെടുന്നു. അതേ പാടുന്ന ശബ്ദം വന്നിരിക്കുന്നു. അല്ലെ, കുറുപ്രാവിന്റെ ശബ്ദം നാട്ടിൽ കേൾക്കും. ഇത്രയും ദിവസം എന്ത് ചെയ്യുക, ഒരു ശബ്ദവുമില്ലായിരുന്നു, ഒരു സന്തോഷമില്ലായിരുന്നു, ഒരു സമാധാനമില്ലായിരുന്നു. പ്രതിസന്ധികളുടെ നടുവിൽ എപ്പോഴും എന്താ നിശബ്ദതകളായിരുന്നു. എന്നാലും എന്ത് ചെയ്യുക, ഹല്ലേലൂയ ഇവിടെ പറയുകയാണ്, ആമേ ഹല്ലേലൂയ, ഭൂമിയിൽ പൂക്കൾ പ്രത്യക്ഷപ്പെട്ടു, പാടുന്ന സമയം വന്നിരിക്കുന്നു. ആമേ, പ്രാവിന്റെ ശബ്ദം എന്ത് ചെയ്യുക, നാട്ടിൽ കേൾക്കുന്നു. ഹല്ലേലൂയ. ഒരു വസന്തത്തെയാണ് ഹല്ലേലൂയ ഇവിടെ കാണിക്കുന്നത്. ഹല്ലേലൂയ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങളിൽ നിന്ന് പ്രതീക്ഷകൾ തന്നുകൊണ്ട് പ്രതീക്ഷയുടെ മഴകൾ നിങ്ങൾക്കായി പെയ്തിറക്കി. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, അമ്മി അവസ്ഥകൾ സാഹചര്യങ്ങളൊക്കെ അടഞ്ഞു പോയി, ഒരു മാതൃകകൾ നിങ്ങളുടെ മുമ്പ് ഇല്ല എന്ന് പലപ്പോഴും ചിന്തിച്ചിരിക്കുമ്പോഴും ഇവിടെ ദൈവം പറയുകയാണ്, നിങ്ങൾക്കായി പുതിയ പൂക്കൾ, ആമി ഹല്ലേ, പുതിയ ശബ്ദങ്ങൾ, സന്തോഷത്തിൻ്റെ ഉല്ലാസത്തിൻ്റെയും ജയത്തിന്റെ ഘോഷ നീതിമാന്മാരുടെ കൂടാരങ്ങളുണ്ട്. ഹല്ലേലൂയ. അപ്രകാരമുള്ള ആ ദൈവത്തിന്റെ ഹല്ലേലൂയ പ്രവൃത്തി. ഹല്ലേലൂയ. ആമേ, പുഷ്പങ്ങൾ എന്ന് പറയുന്നത് ആമേ അതൊരു സ്നേഹബന്ധത്തെ കാണിക്കുന്നത്. ഹല്ലേലൂയ. ആമേ, പ്രാവ് എന്ന് പറയുന്നത് വിശ്വസ്തതയെയും സ്നേഹത്തെയും കാണിക്കുകയാണ്. ഇവിടെ പറയുകയാണ് ഹല്ലേലൂയ, അത്ഭുതങ്ങളുടെ പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതം ചെയ്യും. അമ്മേ, അത്തിമരം, പച്ചയായ അത്തിമരം ഫലം പുറപ്പെടുവിക്കുക. നോക്കുക, അത്തിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കുക. അമ്മേ, മുന്തിരി വള്ളി നല്ല മണം മാത്രമല്ല, രുചി തന്നില്ല. മുന്തിരി എന്ന് പറയുന്നത് സന്തോഷത്തെ കാണിക്കുന്നത്, അമ്മേ ഉത്സവത്തെ കാണിക്കുന്നത്. നമുക്കറിയാം, കാനാവിലെ കല്യാണത്തിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ അവിടെ നിന്നെ അനുഭവിക്കുന്ന അനുഭവങ്ങൾ കടന്നു വന്നു. എന്നാൽ അവിടെ വീഞ്ഞ് കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയപ്പോൾ ആ വീഞ്ഞിന്റെ അനുഭവം, അതിന്റെ സന്തോഷത്തിന്റെ അനുഭവം അവിടെ ലഭിക്കാനിടയായി. പ്രിയരെ, നിങ്ങൾ ഈ വചനം ഇന്ന് പകൽക്കാലം ദൈവം എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷവതിയായി തീർന്നു. കാരണം അമ്മ ഇവിടെ പറയുകയാണ്, അതേ ഹല്ലേലൂയ, നിങ്ങളുടെ കാലം ദൈവം, നിങ്ങളുടെ സമയമാണിത്. അമ്മ നഷ്ടപ്പെട്ടു പോയ സന്തോഷമെല്ലാം ദൈവം എന്ത് ചെയ്യുക, വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകും. അതുകൊണ്ട് ഇന്നത്തെ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരും. നിശ്ചയമായും ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് ആത്മാവിൽ ഏറ്റെടുക്കുന്നു. കേൾക്കുന്ന നിങ്ങൾക്കിത് അനുഗ്രഹമായി തീരും. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ശീതകാലം കഴിഞ്ഞു, മഴയും മാറിപ്പോയി, പുഷ്പങ്ങൾ ഭൂമിയിൽ കാണുന്നു. ഹല്ലേലൂയ. വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു. നോക്കുക, ദൈവത്തിന്റെ പ്രാവിന്റെ ശബ്ദവും ആമേൻ നമ്മുടെ നാട്ടിൽ കേൾക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. ഈ വചനങ്ങളാ ദൈവം നിങ്ങളൊന്ന് സഹായിക്കുകയും മാനിക്കുകയും ഉയർത്തുകയും ചെയ്യട്ടെ. ആമേൻ. സ്തോത്രം.